എടീ നീ ഈ തീരെ ഇറക്കം കുറഞ്ഞ മുട്ടിന് മുകളിലുള്ള പാവാട ഇടല്ലേ എന്ന് എൻ്റെ കൂട്ടുകാരനും മോട്ടിവേഷൻ സ്പീക്കറുമായ സ്കോട്ട് തൻ്റെ മകളോട് പറയുകയാണ്. അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. എനിക്ക് 18 വയസ്സായി, നിങ്ങൾക്കിപ്പോഴും എന്നോട് എന്തിനാ എൻ്റെ മേൽ അധികാരം, എനിക്കിഷ്ടമുള്ളത് ഞാനിടും. സ്കോട്ട് വളരെ വേദനിച്ചു. കാരണം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ മുമ്പിലൊക്കെ ഇവള് പരസ്യോലമാക്കുകയാണ് അദ്ദേഹത്തെ. കാരണം ഇദ്ദേഹത്തിന് മാത്രമാണ് ഇവള് മകള്, മറ്റെല്ലാവർക്കും ഇവള് ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു വനിതയാണ്, ഒരു യുവതിയാണ്. അപ്പൊ ഇദ്ദേഹം വളരെ വേദനിച്ചിട്ട് വീണ്ടും വീണ്ടും ഇവളിത് ആവർത്തിക്കുമ്പോൾ ഇദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, നീ എൻ്റെ ആ ജീൻസിന്റെ പാൻറ് മുട്ടിന് മുകളിലായിട്ട് നന്നായിട്ട് കട്ടിയിടണമെന്ന് പറഞ്ഞു. സ്കോട്ട് ഇവളൊരു ദിവസം സ്കൂളിലേക്ക് ഇറങ്ങി. അവിടെ യൂത്ത് ഫെസ്റ്റിവലിന്റെ ദിവസമാണ്, മാതാപിതാക്കൾ അവിടെ ചെല്ലേണ്ട ആവശ്യമുണ്ട്. സ്കോട്ട് ഈ പാൻറ്റും വലിച്ചു കയറ്റിയിട്ട് ഒരു കറുത്ത ബനിയനും ഇട്ട് നേരെ കാറിലേക്ക് കയറുകയാണ്. കാറിലേക്ക് കയറി ഇവിടെ സ്കൂളിൽ വലിയ വലിയ ആഘോഷം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ മാതാപിതാക്കളും ആയിരക്കണക്കിന് ആൾക്കാരിക്കുമ്പോൾ ഇതാ സ്കോട്ട് അകത്തേക്ക് കയറുകയാണ്. പെട്ടെന്ന് കാണികളെല്ലാം പൊട്ടിച്ചിരിക്കുകയാണ് സ്കോട്ടിനെ കണ്ട്. ഇത് കണ്ട് ഈ മകൾ വളരെ വേദനപ്പെട്ട് നാണം കെട്ട് തല താഴ്ത്തി ഇവള് വണ്ടിയുടെ പുറകിലേക്ക് ഓടിപ്പോവുകയാണ്. ഓടിച്ചെന്ന് തിരിച്ചു വൈകിട്ട് വീട്ടിലോട്ട് വന്നപ്പോൾ ഇവള് ക്ഷിപ്രകോപിയായി സ്കോട്ടിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ട് താങ്കൾ എൻ്റെ അപ്പൻ എന്നെ ഇത്രമാത്രം നിന്ദിച്ചു, നാറ്റിച്ചു, ഞാനിനി എങ്ങനെ സ്കൂളിൽ പോകും, എങ്ങനെ മുന്നോട്ട് പോകും, ഞാനിനി പഠിക്കുന്നില്ല. സ്കോട്ട് വളരെ ശാന്തമായിട്ട് അവളെ അടുക്ക വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, ഇന്ന് ഞാൻ ഇങ്ങനെ വന്നപ്പോൾ നിനക്ക് വളരെ വേദന തോന്നി. അപ്പം കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് ഞാൻ നിന്നോട് പറയാണ് ഇതിടല്ലെന്ന്. നീ ഓരോ വേദികളിൽ കടന്നു വരുമ്പോൾ എനിക്കുണ്ടാകുന്ന വേദന ഇതിലും തീവ്രമാണെന്ന് നീ മനസ്സിലാക്കിക്കോണമെന്ന് പറഞ്ഞു.